നഴ്സിംഗ് പഠനമെല്ലാം കഴിഞ്ഞ് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്ത് മടുത്തിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു സുവർണ അവസരവുമായി ഇന്ത്യൻ റെയിൽവേസ് മുന്നോട്ട് വന്നിരിക്കുന്നു. Railway Recruitment Board recently issue ചെയ്ത എംപ്ലോയ്മെൻറ്റ് നോട്ടിഫിക്കേഷനിൽ നഴ്സിംഗ് സൂപ്രണ്ടിന്റെ ധാരാളം ഒഴിവുകളാണ് കാണിച്ചിരിക്കുന്നത്. പാരാമെഡിക്കൽ നോട്ടിഫിക്കേഷനിലാണ് എഴുന്നൂറ്റി പതിമൂന്ന് വേക്കൻസികൾ നോട്ടിഫൈ ആയിരിക്കുന്നത്. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അംഗീകരിച്ചിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നോ നഴ്സിംഗ് സ്കൂളിൽ നിന്നോ മൂന്ന് വർഷത്തെ മിഡ് വൈഫ് കോഴ്സ്, അതല്ലെങ്കിൽ നഴ്സിംഗിൽ രജിസ്റ്റേർഡ് സർട്ടിഫിക്കറ്റ്, ഇവയിൽ ഏതെങ്കിലും ഉള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ കഴിയുക. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിനായി അപ്ലൈ ചെയ്യാവുന്നതാണ്. സാധാരണഗതിയിൽ അലൗ ചെയ്യുന്ന മൂന്ന് വർഷം ഇളവ് ഒ ബി സി സ്റ്റുഡൻസിനും അതുപോലെ അഞ്ച് വയസ്സ് ഇളവ് എസ് സി എസ് ടി സ്റ്റുഡൻസിനും അനുവദനീയമാണ്. ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ എന്തെങ്കിലും ഫർദർ ഇൻഫർമേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുമായി വാട്സാപ്പിലൂടെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.